Jayasooryan ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ജയസൂര്യൻ ചേട്ടാ, നമ്മുടെ യു ജി സി സർവകലാശാല ചട്ടങ്ങൾ പരിഷ്കരിച്ചതായിട്ട് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. അപ്പോൾ ഒരുപാട് വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്.
ഓ
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം അടിമുടി ഉടച്ചു വാർക്കുകയാണ് എന്നാണ് ലഭ്യമായ സൂചന. എന്തൊക്കെയാണ് വരാൻ പോകുന്ന മാറ്റങ്ങൾ? അതൊന്ന് വിശദീകരിക്കാമോ?
ഈ വരാൻ പോകുന്ന മാറ്റങ്ങളുടെ കരട് ചട്ടങ്ങളാണ് ഇപ്പോൾ യു ജി സി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ കരടില് ചർച്ചകൾ നടന്ന് പരിപൂർണമായിട്ടുള്ള രീതിയിൽ അതിനെ പരിഷ്കരിച്ച് വരാൻ പോകുന്നതേ ഉള്ളൂ.
ആ
എങ്കിലും ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ആദ്യമായി നമുക്ക് മനസ്സിലാവുന്ന സുപ്രധാനമായ മാറ്റം, ഈ സർവകലാശാലകൾ സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് നിയന്ത്രണത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഈ വൈസ് ചാൻസലർ നിയമനം, അതുപോലെ ഈ അധ്യാപക നിയമനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിന് ഒരു മുൻതൂക്കം ലഭിക്കുന്ന അന്തരീക്ഷമായിരുന്നു ഉള്ളത്. ഇതാണ് മാറ്റാൻ പോകുന്നത്. അതായത് ഒരു വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ മൂന്ന് പേരാണ് ഇനി ഉണ്ടാവുക. ഈ മൂന്ന് പേരിൽ ഒരാൾ ചാൻസലറായിട്ടുള്ള ഗവർണർ നിശ്ചയിക്കുന്ന ഗവർണറുടെ പ്രതിനിധി, അയാൾ ചെയർമാനായിരിക്കും, ഈ സമിതി ചെയർമാനായിരിക്കും. രണ്ടാമത്തെ ആൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരാൾ. അപ്പൊ രണ്ടുപേരായി. മൂന്നാമത്തെ ആള് എന്ന് പറയുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ സിൻഡിക്കേറ്റിലും സെനറ്റിലും എക്സിക്യൂട്ടീവ് കൗൺസിലിലും ബോർഡ് ഓഫ് മാനേജ്മെന്റിലും ഈ നാല് വിഭാഗത്തിൽ നിന്നെല്ലാം കൂടി ഒരാൾ, ഒരാളേ ഉള്ളൂ.
ആ
ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാനത്തിന്റെ ആളെന്ന് പറയാൻ ഒറ്റയാളേ ഉള്ളൂ. കേന്ദ്രത്തിന്റെ രണ്ട് പേരുണ്ടാവും. അതായത് ഗവർണറുടെ ഒരു പ്രതിനിധി ഉണ്ടാകും, യു ജി സിയുടെ പ്രതിനിധി ഉണ്ടാവും.
ഉവ്വ്.
ഗവർണർ വെക്കുന്ന ആളായിരിക്കും ചെയർമാൻ. അപ്പൊ ചെയർമാൻ ഉൾപ്പെടെ രണ്ട് സീറ്റ് കേന്ദ്രത്തിന്റെ കയ്യിലും ഒരു മെമ്പർ എന്ന് പറയുന്ന സ്ഥാനം മാത്രം സംസ്ഥാനത്തിന്റെ കയ്യിലും വരും. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്രത്തിന് ഭൂരിപക്ഷമായി, ചെയർമാൻഷിപ്പ് സഹിതം. എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റികൾ, അത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണെങ്കിലും സംസ്ഥാന യൂണിവേഴ്സിറ്റി ആണെങ്കിലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഓട്ടോണമസ് ആണെങ്കിലും അത് കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ മാറ്റം.
തീർച്ചയായിട്ടും. അതായത് ഇനി ബന്ധുക്കളെ ആരെയും പിടിച്ച് വൈസ് ചാൻസലറാക്കാൻ പറ്റില്ല. നാട്ടുകാരൻ, അയൽക്കാരൻ, വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നവൻ, ഇവനെ ഒന്നും പിടിച്ച് വൈസ് ചാൻസലർ പദവിയിൽ ഇനി ഇരുത്താൻ പറ്റില്ല എന്ന് വ്യക്തം. ആയിക്കോട്ടെ, ഈ മാറ്റങ്ങൾ എങ്ങനെയാണ് kerala ത്തിലെ സർവകലാശാലകളെ സ്വാധീനിക്കുക? ഇതുകൊണ്ട് എന്ത് ഗുണമാണ് kerala ത്തിനുണ്ടാകാൻ പോകുന്നത്?
ഇതുകൊണ്ട് kerala ത്തിലുണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം സർവകലാശാലകൾക്ക് നിലവാരം വർദ്ധിക്കും. സർവകലാശാലകളിലെ നിയമനങ്ങളിലും നിലപാടുകളിലും കുറെ കൂടി ശാസ്ത്രീയമായ സമീപനം, സത്യസന്ധത, അഴിമതി വിമുക്തമായിട്ടുള്ള നിലപാടുകൾ ഇതുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ യുവജന നേതാക്കന്മാരുടെയും എം എൽ എമാരുടെയും ഭാര്യമാരെ നിയമിക്കുന്ന ഒരു സ്ഥലമായി നമ്മുടെ യൂണിവേഴ്സിറ്റികൾ മാറിക്കഴിഞ്ഞു. അപ്പോ പാർട്ടിയുടെ, ഭരണകക്ഷിയുടെ യുവജന നേതാക്കന്മാർക്കൊക്കെ സ്വതന്ത്രമായി നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു ജോലി ഭാര്യമാർക്ക് മേടിച്ചു കൊടുക്കണം. പക്ഷെ ഭാര്യമാർക്ക് അതിനുള്ള യോഗ്യതയില്ല, വിദ്യാഭ്യാസവും ഇല്ല, മാർക്കും ഇല്ലെന്നിരിക്കട്ടെ. അങ്ങനെയുള്ളവരെ നേരെ വിളിച്ച് യൂണിവേഴ്സിറ്റിയിൽ കൂടെ ഏതെങ്കിലും കോളേജിൽ അധ്യാപകരായിട്ട് നിയമിക്കുകയാണ് ഇപ്പോൾ കണ്ടുവരുന്ന പതിവ്. ഈ പരിപാടി അവസാനിക്കും. മാത്രമല്ല, വി സി ആയിട്ട്, വൈസ് ചാൻസലറായിട്ട് കൊടി പിടിക്കുന്ന, മുദ്രാവാക്യം വിളിക്കുന്ന ഏത് സാധാരണ ആൾക്കാരെയും എടുത്തു വെക്കാമായിരുന്നു. അവന് പി എച്ച് ഡി വേണമെങ്കിൽ ഏതെങ്കിലും കടയിൽ പോയി ഒരു പി എച്ച് ഡി സർട്ടിഫിക്കറ്റ് അച്ചടിച്ചുകൊണ്ട് വന്നാൽ ആ പി എച്ച് ഡി വെച്ച് പോലും വൈസ് ചാൻസലർ ആയിട്ടുണ്ട്. വിളനിലം സമരമൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. അവസാനം കയ്യോടെ പിടിച്ചപ്പോ ഇയാളുടെ പി എച്ച് ഡി വ്യാജമായിരുന്നു, പക്ഷെ അയാൾ ഇവിടെ വൈസ് ചാൻസലറായി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള തട്ടിപ്പ് ഉടായ്പ പരിപാടികൾ കാണിച്ച് ഇനി വൈസ് ചാൻസലർ ആകാനും പറ്റാതെ വരും. കാരണം ഇതെല്ലാം കേന്ദ്ര നിരീക്ഷണത്തിന്റെ കീഴിലാവും. അതുപോലെ വി സി നിയമനത്തിന്റെ നിലപാടുകൾ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരു വി സി ആയിട്ട് ഒരാളെ നിയമിക്കണമെങ്കിൽ, വൈസ് ചാൻസലർ ആക്കണമെങ്കിൽ അഞ്ചു കൊല്ലത്തെ കാലാവധി അല്ലെങ്കിൽ എഴുപത് വയസ്സ് പൂർത്തിയാകുന്നത് വരെയുള്ള സമയം, ഇത് രണ്ടും വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ എക്സ്പീരിയൻസ് പത്ത് വർഷം പ്രൊഫസറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, പി എച്ച് ഡി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇയാൾ ഈ മേഖലയിൽ കൃത്യമായും കഴിവ് തെളിയിച്ച ആളായിരിക്കണം. അതിന് നിരവധി ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. അത് ധാരാളമായിട്ട് നമുക്ക് പറയാനുള്ള സമയമില്ല. എങ്കിലും കഴിവ് തെളിയിച്ച ആളായിരിക്കണം, പേപ്പർ പ്രസന്റേഷൻ ഉണ്ടായിരിക്കണം, ബുക്കുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരിക്കണം, പത്ത് വർഷം പ്രൊഫസർ ആയിരിക്കണം, സബ്ജക്ട് എക്സ്പേർട്ട് ആയിരിക്കണം, പി ജി ഏത് സബ്ജക്റ്റിലെടുത്തോ ആ സബ്ജക്റ്റിൽ അയാൾ പഠിപ്പിക്കുന്ന ആളായിരുന്നിരിക്കണം എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് ഇതെല്ലാം ഫുൾഫിൽ ചെയ്യുന്ന ആളാണെങ്കിൽ മാത്രമേ അയാൾക്ക് വി സി ആകാൻ പറ്റുള്ളൂ.
പക്ഷേ ഒരു വിവരം കേട്ടത്, ഈ പറയുന്ന പോലെ കോളേജ് അധ്യാപന രംഗത്തല്ലാതിരുന്ന ആൾക്കാരെ പുറത്തു നിന്നുള്ള വിദഗ്ധരെയും വൈസ് ചാൻസലറായിട്ട് കൊണ്ടുവരാം എന്ന് കേൾക്കുന്നു. അത് ശരിയാണ്?
അത് ശരിയാണോ എന്നുള്ളത് വരണമെങ്കിൽ ഈ കരട് കരട് നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അവസാന രൂപം കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതായത് വിദേശങ്ങളിലൊക്കെ ഈ സംവിധാനം നിലവിലുണ്ട്. ഇൻഡസ്ട്രിയൽ ബിസിനസ് മേഖലകളിലുള്ള കഴിവ് തെളിയിച്ച ആൾക്കാർക്ക് ഈ പദവിയിലേക്ക് വരാം. I A എസുകാര്, റിട്ടയർ I A എസുകാര്, അവർക്ക് ഈ പദവിയിലേക്ക് വരാം. പക്ഷെ അവര് വരുമ്പം നേരെ ഇങ്ങോട്ട് വരത്തില്ല. നേരെ മറിച്ച് ഇൻഡസ്ട്രിയൽ രംഗത്തുനിന്നോ ബിസിനസ് മേഖലയിൽ നിന്നോ വരുന്നയാള് അയാൾ അധ്യാപകനായിരിക്കണം, അയാൾ സബ്ജക്ട് എക്സ്പേർട്ട് ആയിരിക്കണം, അയാൾക്ക് അക്കാഡമിക് എക്സലൻസ് തെളിയിക്കപ്പെട്ട പ്രൂവൻ റെക്കോർഡ് ഉണ്ടായിരിക്കണം, അയാൾ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടായിരിക്കണം, അയാൾ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കണം, അധ്യാപകനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കണം, അയാൾ പി ജി എടുത്ത സബ്ജക്ട് തന്നെ അയാൾക്ക് അതിൽ അയാൾ എക്സ്പെർട്ട് ആയിരിക്കണം എന്നിങ്ങനെ ധാരാളം നിബന്ധനകളുണ്ട്.
ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഉള്ള ഒരാൾ ഇൻഡസ്ട്രിയലിസ്റ്റും കൂടെ ആണ് എങ്കിൽ ആ ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന് പറയുന്നത് അഡീഷണൽ യോഗ്യതയാണ്, അല്ലെങ്കിൽ എക്സ്ട്രാ എക്സ്ട്രാ എലിജിബിലിറ്റിയാണ്.
ആ ഓ
അതല്ലാതെ വെറുതെ വെറുതെ പാട്ടയും കുപ്പിയും പെറുക്കി നടക്കുന്നവനെ ഇൻഡസ്ട്രിയലിസ്റ്റ് ആണോ അല്ലെ ബിസിനസ്സുകാരനാണെന്നോ പറഞ്ഞ് പിടിച്ച് വൈസ് ചാൻസലർ ഒന്നും ആക്കത്തില്ല. കൃത്യമായ മാനദണ്ഡമുണ്ട്. പിന്നെ എന്തിനാണത് ചെയ്യുന്നതെന്ന് പറയാം. ഈ യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്ന ലക്ഷക്കണക്കിന് ഡിഗ്രിയും പി ജിയും കൊണ്ട് ഇവരൊക്കെ എങ്ങോട്ടാ പോകുന്നത്?
ആ
ജോലിക്ക് പോകുന്നത് ഇതേ ഇൻഡസ്ട്രിയിലേക്കല്ലേ പോകണ്ടേ, ഇതേ ബിസിനസ് രംഗത്തേക്കല്ലേ പോകേണ്ടത്.
അതെ.
അപ്പൊ ആ മേഖലയിലുള്ള ഒരാൾക്ക് ഈ കുട്ടികളിൽ എന്തൊക്കെ ഗുണങ്ങൾ വേണം, സിലബസ് എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ അറിയാൻ അയാൾക്ക് കഴിവുണ്ട്. കാരണം അയാൾ എക്സ്പീരിയൻസ്ഡ് ആണ്. അതുകൊണ്ട് ആ മേഖലയിലുള്ളവർ ഈ രംഗത്ത് വരുന്നത് ഒരിക്കലും ഒരു അയോഗ്യതയല്ല, അത് അധിക യോഗ്യതയായിട്ട് വേണം. അത് വളരെയേറെ വിദ്യാഭ്യാസ രംഗത്തെ, യൂണിവേഴ്സിറ്റി പഠന രംഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഉവ്വ്. ഞാൻ മറ്റൊരു വിവരം കൂടി കേട്ടു. പ്രിൻസിപ്പളായിട്ട് പത്ത് വർഷത്തെ സർവീസേ കൊടുക്കുകയുള്ളൂ, പത്തിൽ കൂടുതൽ വർഷം പ്രിൻസിപ്പളായിട്ട് ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ചില നിർദ്ദേശങ്ങൾ കരടിലുള്ളതായിട്ട് അറിഞ്ഞു, ശരിയാണോ?
എനിക്കതേപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരം കിട്ടുന്നില്ല. അങ്ങനെയുള്ള നിർദ്ദേശം ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കരട് നിർദ്ദേശങ്ങൾ എന്ന് പറയുമ്പോൾ അത് ചർച്ചയ്ക്ക് വിധേയമാണ്.
ആ
കരടിൽ എന്തു കൊണ്ടുവന്നാലും അത് ഓൾ ഇന്ത്യ തലത്തിൽ ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഇത് പാസ്സാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കരടിൽ ഏത് കാര്യം വരട്ടെ, പ്രിൻസിപ്പാൾ എന്നുള്ളതിന് എന്തെങ്കിലും ലിമിറ്റ് വെച്ചിട്ടുണ്ടോ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അത് കഴിയുമ്പോൾ ഏത് തസ്തികയിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ളതും കൂടെ പറയേണ്ടി വരുമല്ലോ.
ഉവ്വ്. അതെ.
പത്ത് വർഷം കഴിഞ്ഞിട്ടും അയാൾക്ക് സർവീസ് നിൽക്കുകയാണെന്നിരിക്കട്ടെ, അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അയാൾ ഏത് രീതിയിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ളതുമൊക്കെ ഈ കരട് നിർദ്ദേശം സമ്പൂർണ്ണമായി വരുമ്പോൾ അതിൽ കാണിക്കേണ്ടി വരുമല്ലോ.
ആ
അത് ചർച്ചാവിധേയമാണ്.
ഉവ്വ്. എന്തായാലും അതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ അധ്യാപക നിയമനത്തിനും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കും എല്ലാം യു ജി സി മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ സംശയം, ഇത് യു ജി സിയിൽ തന്നെ ഈ കരട് അവതരിപ്പിച്ച് ഇത് പാർലമെൻറ്റിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ലേ? ഇത് പാർലമെൻറ്റിലും ഇത് പാസ്സാക്കേണ്ടി വരില്ലേ?
ആ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ അധ്യാപക നിയമനത്തില് വിപ്ലവകരമായ ചില മാറ്റം വരുത്തിയിട്ടുണ്ട്.
ആ
അതായത് ഈ കരാർ നിയമനം എന്ന് പറയുന്നത് ആറുമാസം മാത്രമേ ആക്കാൻ പാടുള്ളൂ.
ഉവ്വ്.
ഈ കരാർ അധ്യാപകർക്ക് യഥാർത്ഥ അധ്യാപകരുടെ തുല്യമായ ശമ്പളവും തുല്യമായ ആനുകൂല്യങ്ങളും കൊടുത്തേ പറ്റൂ എന്ന് പറയുന്നത്.
ആ
അത് കൊണ്ടുവരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കരാർ അധ്യാപകർ എന്ന് പറഞ്ഞ നിലവാരമില്ലാത്തവരെ നിയമിക്കുന്ന പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്.
ആ
പിന്നെ കരാർ അടിസ്ഥാനത്തിൽ പരമാവധി പത്ത് ശതമാനം അധ്യാപകരെ മാത്രമേ നിയമിക്കത്തുള്ളൂ.
ഓ
അപ്പൊ ഒരു കോളേജിലാണേലും ഒരു യൂണിവേഴ്സിറ്റിയിലാണേലും ആകെ അധ്യാപകരുടെ പത്ത് ശതമാനം പേരെ മാത്രമേ നിയമിക്കത്തുള്ളൂ എന്നൊരു നിബന്ധന രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്നു.
കരാർ
ആ നിബന്ധന ഇപ്പം ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ പ്രൊഫസേഴ്സ് ഓഫ് പ്രാക്ടീസ് എന്ന നിലയിലെ നിയമനം.
ആ
പ്രൊഫസേഴ്സ് ഓഫ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഈ വലിയ തോതിൽ എക്സലന്റ് ആയിട്ടുള്ള പ്രൂവൺ റെക്കോർഡുള്ള സബ്ജക്ട് എക്സ്പേർട്ടുകളെയാണ് പ്രൊഫസേഴ്സ് ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. അതിന് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് നിബന്ധനകളുണ്ട് പ്രൊഫസേഴ്സ് ഓഫ് പ്രാക്ടീസ് ആകണമെങ്കിൽ. ആ നിലയിലുള്ള നിയമനം പത്ത് ശതമാനം മാത്രമേ ആകാവുള്ളൂ എന്ന് പറയുന്നത്. P H D P H D നേടിയ വിഷയത്തിലായിരിക്കണം അവർക്ക് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്.
ഉവ്വ്.
അതുപോലെ ഈ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഈ ഇവിടെ വലിയൊരു ഭീഷണിയുടെ മട്ടിൽ മുകളിൽ നിന്ന് വന്നിരിക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഇതിലേതെങ്കിലും ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇത് നടപ്പാക്കാൻ ആരെങ്കിലും തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ യു ജി സിയുടെ അംഗീകാരം പിൻവലിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
യു ജി സിയുടെ അംഗീകാരം പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോ നമുക്ക് kerala ത്തിലൊരു നല്ല ഉദാഹരണം പറയാം, കലാമണ്ഡലം. യു ജി സിയുടെ സപ്പോർട്ട് വേണ്ടാന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കുന്ന സർവകലാശാലയാണ് കലാമണ്ഡലം.
ആ
അപ്പൊ എന്താ പറ്റി? ശമ്പളം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ, അവിടെ തൂപ്പുകാരന്റെ കൂലി കൊടുക്കാൻ പോലും കാശില്ലാതെ പട്ടിണിയായി.
പണമില്ല പണമില്ല.
അതായത് ഒരു യൂണിവേഴ്സിറ്റിയുടെ എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ പണം വരുന്നത്, ഒരു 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 യൂണിവേഴ്സിറ്റിക്ക് എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ പണം വരുന്നത് യു ജി സി എന്നാണ്. അപ്പൊ യു ജി സിയുടെ പണം കൊണ്ടാണ് ഈ യൂണിവേഴ്സിറ്റിയൊക്കെ പ്രവർത്തിക്കുന്നത്, സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടല്ല.
ആ
അതുകൊണ്ട് തന്നെ ഇതത്ര ചുമ്മാ തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഒരു സംസ്ഥാന ഗവൺമെന്റിന് ഇപ്പൊ പിണറായിക്ക് കയറി നാളെ യു ജി സിയുടെ ഈ നിർദ്ദേശമൊന്നും ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല, ഇത് kerala മാണ്, ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് യൂണിവേഴ്സിറ്റി പൂട്ടും. ഇതാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് പിണറായിയുടെ ഇരട്ടച്ചങ്കൊന്നും ഇവിടെ ചെലവാകാൻ പോകുന്നില്ല. പിന്നെ ഗവർണറെ ഗവർണറെ നിയമസഭ കൂടി ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നൊക്കെ ഒരു ഭീഷണി ഉണ്ടായിരുന്നല്ലോ, നടക്കാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും. ആ ആ
അപ്പൊ അതിനെല്ലാം തടയിട്ട് കഴിഞ്ഞു. ഇതിനൊക്കെ കാരണം കണ്ണൂർ വി സിയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി കൃത്യമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കരട് നിർദ്ദേശം വന്നിരിക്കുന്നത്.
ആ
അതുകൊണ്ട് സുപ്രീം കോടതി പോയാൽ ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് ഈ കരട് നിർദ്ദേശം വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ സർവകലാശാലകളിലെ അധ്യാപക നിയമനത്തെക്കുറിച്ചൊക്കെ അങ്ങ് പറഞ്ഞു. ഈ അനധ്യാപകരുണ്ട്, അവരുടെ നിയമനത്തിൽ ഒരുപാട് അഴിമതിയും കുഴപ്പങ്ങളും ഒക്കെ നടക്കുന്നതായിട്ട് പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്, അങ്ങേക്കറിയാമല്ലോ. ഈ കാര്യത്തിൽ എന്തെങ്കിലും മാർഗനിർദ്ദേശം യു ജി സി പറയുന്നുണ്ടോ?
തീർച്ചയായും
ഈ കരടിൽ പറയുന്നുണ്ടോ?
ഈ കരടിൽ അങ്ങനെ പറയുന്നതായിട്ട് കണ്ടില്ല. പക്ഷേ ഇതിനകത്തൊരു സൂചന വരുന്നത് ഈ ഈ പറയുന്ന കമ്മിറ്റി ഉണ്ടല്ലോ, അതായത് ഈ മൂന്നംഗ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ നിർദ്ദേശം കൊടുക്കാനും ഈ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ വൈസ് ചാൻസലർക്ക് തന്നെ നിർദ്ദേശിക്കാനുമുള്ള അധികാരം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറഞ്ഞ നിയമനങ്ങൾ, അതായത് അനധ്യാപക തസ്തികകളിലെ നിയമനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനവും ട്രേഡ് യൂണിയനിസവും കുട്ടികൾക്കിടയിലെ രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം തന്നെ നിയന്ത്രിക്കപ്പെടാൻ, നിരോധിക്കപ്പെടാൻ വരെ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും കരട് വന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഇനി വലിയ ചർച്ചകൾ നടക്കും. ആരോഗ്യകരമായ സംവാദങ്ങൾ നടക്കട്ടെ, ചർച്ചകൾ നടക്കട്ടെ. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം വർദ്ധിപ്പിച്ചേ മതിയാവുള്ളൂ. നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട് ഉപേക്ഷിച്ച് വിദേശങ്ങളിൽ പോയി പഠി കഷ്ടപ്പെട്ട് പഠിക്കുന്ന അവസ്ഥ മാറണം. ആ ദുരിതം ഇനി വരുന്ന തലമുറയെങ്കിലും അനുഭവിക്കാൻ ഇട നൽകരുത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട്ടിൽ പഠിച്ച് നമ്മുടെ സംസ്കാരത്തിനനുസരിച്ച് നമ്മുടെ പാരമ്പര്യത്തിനനുസരിച്ച് അറിവ് നേടി വലിയവരാകട്ടെ, ഉയർന്നു വരട്ടെ, ലോകമറിയുന്നവരാകട്ടെ. അതിലേക്കുള്ള ചുവടുവെപ്പായിരിക്കണം ഇത്തരം മാറ്റങ്ങളെല്ലാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.